അടൂർ ഗോപാലകൃഷ്ണന്റെ വിവാദ പരാമർശത്തിൽ മന്ത്രിമാർക്കിടയിൽ ഭിന്നത. വിശ്വ ചലച്ചിത്രവേദികളിൽ വിഹരിച്ചിട്ട് കാര്യമില്ലെന്നും ഹൃദയവികാസമുണ്ടാകണമെന്നും ആർ ബിന്ദു പ്രതികരിച്ചു. അടൂർ ഗോപാലകൃഷ്ണനെ പിന്തുണച്ച് വി.എൻ വാസവനും രംഗത്തുവന്നു. അറിഞ്ഞുകൂടാത്ത സ്ത്രീകൾക്ക് പരിശീലനം നൽകുന്നത് നല്ലതാണെന്നാണ് സിനിമാ നടൻ കൂടിയായ മുകേഷ് എംഎൽഎയുടെ പ്രതികരണം.
SC ST വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും സിനിമ പിടിക്കാൻ അധികം പണം നൽകേണ്ടതില്ലെന്ന അഭിപ്രായം ഇന്നലെയാണ് സിനിമാ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ പങ്കുവച്ചത്. അതേ വേദിയിൽ തന്നെ അടൂർ ഗോപാലകൃഷ്ണന്റെ നിലപാടിനെ സിനിമാ മന്ത്രി സജി ചെറിയാൻ തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ മന്ത്രിമാർക്കിടയിലും ഭരണപക്ഷത്തെ MLA-മാർക്കിടയിലും അടൂർ ഗോപാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വ്യത്യസ്ത നിലപാടുകളുണ്ട്. അടൂരിന്റെ നിലപാടിനെ വിമർശിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു രംഗത്ത് വന്നു.
സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കുമൊക്കെ അവരുടെ സർഗാത്മകമായ ആവിഷ്കാരങ്ങൾ നടത്തുന്നതിന് സാമ്പത്തികമായിട്ടുള്ള പിന്തുണ നൽകുന്നതിൽ യാതൊരു തെറ്റുമില്ല.
കേരളത്തിൽ ഇവിടുത്തെ സ്ഥലം MLA-യും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വ്യവസായ നിയമ കയർ വകുപ്പുകളുടെ മന്ത്രിയുമായ ശ്രീ പി രാജീവ് അവർ ഇന്നത്തെ ഈ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ഇവിടെ നടത്തുകയും.
അത് അനിവാര്യമായും ചെയ്യേണ്ട ചുമതലയാണ്.
എന്നാൽ ഇതിന് വ്യത്യസ്തമായ പ്രതികരണമാണ് മന്ത്രി VN വാസവനിൽ നിന്നുണ്ടായത്. അടൂർ പറഞ്ഞതിൽ ദുരുദ്ദേശമുണ്ടെന്ന് കരുതുന്നില്ല എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.
അദ്ദേഹം അത് ചെയ്യരുതെന്നല്ലല്ലോ പറഞ്ഞത്, നിങ്ങളതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. അദ്ദേഹം അവർക്ക് കൊടുക്കരുതെന്നല്ല പറഞ്ഞത്, അത് കൊടുക്കുമ്പോൾ തെറ്റായ രൂപത്തിൽ പോകരുതെന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ.
ഗുരുക്കന്മാർ ചിലത് പറഞ്ഞു കൊടുക്കുന്നതിൽ തെറ്റില്ലെന്നായിരുന്നു സിനിമാ നടനും MLA-യുമായ എം മുകേഷിന്റെ വാക്കുകൾ.
കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ചെയ്യട്ടെ. കപ്പാസിറ്റിയിൽ പറഞ്ഞു കൊടുക്കുക. ഇപ്പം ഗുരുക്കന്മാർ പറഞ്ഞു കൊടുക്കുന്നതിന് എന്താ തെറ്റ്?
ഒഴിവാക്കേണ്ട പരാമർശമായിരുന്നു അടൂരിൻ്റേതെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്.
ഒരു പുരുഷ മേധാവിത്വ സൊസൈറ്റിയിലും ഒരു സവർണ മേധാവിത്വ സമൂഹത്തിലും പറയുന്ന വാക്കുകൾ അദ്ദേഹത്തെ പോലെ പരിണതപ്രജ്ഞനായ ഒരു സിനിമാകാരൻ അത് പറയരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
സിനിമാ നയം രൂപീകരിക്കാനുള്ള കോൺക്ലേവിൽ വിവാദമുണ്ടായതിൽ സർക്കാരിന് അതൃപ്തിയുണ്ട്. വിവാദങ്ങളുമായി മുന്നോട്ട് പോകാതെ നയരൂപീകരണ ചർച്ചകളിലേക്ക് കടക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. MediaOne, Thiruvananthapuram.